എല്ലാവർക്കും നമസ്കാരം. ഞാൻ Saji, hotel and restaurant association Rajapuram unit president. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഞാനൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പം ഈ വീഡിയോ ആയിട്ട് വരുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ വെള്ളരിക്കുണ്ടിലെ എൻ്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ വൈകുന്നേരമായി, ഇരുട്ടായിട്ടില്ല, ചെറിയ ചാറ്റമഴയുണ്ട്. വെള്ളരിക്കുണ്ട് ഫൊറോന പള്ളിയുടെ അടുത്ത് ഇവിടെ ഞാൻ വരുന്ന സമയത്ത് ഒരു വൃദ്ധയായ സ്ത്രീ വളരെ കഷ്ടപ്പെട്ട് ഒരു വടിയൊക്കെ കുത്തിപ്പിടിച്ച് നടന്ന് നീങ്ങുന്നുണ്ട്. അപ്പം ഞാൻ അവരെ പാസ് ചെയ്ത് വണ്ടി മുന്നോട്ട് പോയി. വണ്ടി മുന്നോട്ട് പോയപ്പോഴും ഞാൻ ഗ്ലാസ്സിലൂടെ അവരെ നോക്കി. അപ്പോൾ നോക്കുമ്പോൾ അവർ നടക്കാൻ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. ഒരു കൈലിമുണ്ടൊക്കെയാണ് ഉടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അവരെ അവരുടെ കാലൊക്കെ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ നീര് ഉണ്ട് കാണുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വണ്ടി അവിടെ നിർത്തി, ഞാൻ ഇറങ്ങി. അതിനുശേഷം ഞാൻ ഇവരുടെ അടുത്തേക്ക് നടന്നു. അവരുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ ചോദിച്ചു, എവിടെ പോയതാ? അപ്പോൾ അവർ പള്ളിയിൽ പോയതാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി എന്തോ. അപ്പം എന്തിനായിരുന്നു എന്ന് ചോദിച്ചപ്പം അച്ഛനോടൊരു സഹായം ചോദിക്കാൻ പോയതാന്ന് പറഞ്ഞു. എന്നിട്ട് വല്ലതും ഉദ്ദേശിച്ച കാര്യം നടന്നോന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. എന്തേ, അച്ഛനുണ്ടായിരുന്നില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അച്ഛനുണ്ടായിരുന്നു. അപ്പം ഞാൻ മുമ്പുണ്ടായിരുന്ന അച്ഛൻ എന്നെ സഹായിക്കുമായിരുന്നു. എനിക്ക് മക്കളൊന്നും ഇല്ല, കൂടെ ഇല്ല, അല്ല ആരും നോക്കുന്നില്ല. അപ്പോൾ പണിയൊന്നും എടുക്കാൻ വയ്യ, ആരോഗ്യസ്ഥിതി അത്ര മോശമാണ്, അതിനുള്ള ശാരീരിക സ്ഥിതി ഇല്ല. അപ്പോൾ വീട്ടിൽ അരിക്കും ആഹാരത്തിനുമുള്ള മരുന്നിനുമുള്ള വക വേണം. അതിനു വേണ്ടിയിട്ടായിരുന്നു അച്ഛൻ്റെ അടുത്ത് പോയത്. അപ്പോൾ ഇപ്പോൾ ഉള്ള അച്ഛനോട് ചോദിച്ചപ്പം നിങ്ങൾ മുറുക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പല്ലുവേദന ഉള്ളത് കൊണ്ടാണ് ഇച്ചിരി പുകല ചവയ്ക്കുന്നതെന്ന് പറഞ്ഞു. ആ, നിങ്ങൾ മുറുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് സഹായം ഒന്നും ചെയ്യില്ല, നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു എന്നോട്. അപ്പം എനിക്കത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീട് എവിടെയാ? ബളാലാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എങ്കിൽ എൻ്റെ വണ്ടിയെ കയറ്, ഞാൻ ആ വഴിയാ പോകുന്നത്, അവിടെ വിടാന്ന് പറഞ്ഞു. അപ്പോൾ അവരൊന്ന് പേടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, എനിക്ക് നിങ്ങളെക്കാ പ്രായമുള്ള ഒരു അമ്മച്ചി എനിക്കുണ്ട്, ഒരു കാരണവശാലും പേടിക്കണ്ട, ഞാൻ ആ വഴിയാ പോകുന്നത്, നിങ്ങളെ ഞാൻ അവിടെ ഇറക്കാം. അവരാദ്യം ഒന്ന് പേടിച്ചെങ്കിലും എൻ്റെ സംസാര രീതിയൊക്കെ കണ്ടപ്പോൾ അവർ പിന്നീട് ധൈര്യമായിട്ട് വണ്ടിയെ കയറി. അവരെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട ആ വണ്ടിയെ കയറിയെങ്കിലും അതേമാതിരി കയറി അവരുടെ വടിയൊക്കെ വെച്ചു. ഞാൻ ഇവരെ അവർ പറഞ്ഞ ബളാലിൽ അവിടെ കൊണ്ട് ഇറക്കി. അതിനുശേഷം ഞാൻ അവിടെ ഒരു കടയിലിറങ്ങി. അവിടുത്തെ ആ കടക്കാരനോട് പറഞ്ഞു, ഇവരെ ഞാൻ വഴിയിൽ കണ്ടുമുട്ടിയതാണ്, അവർക്ക് അരി സാധനങ്ങൾ എന്താണോ വേണ്ടിയത് ആ വേണ്ടിയ സാധനങ്ങൾ നിങ്ങൾ കൊടുക്ക്, കൊടുത്തിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് അവരുടെ വീട് എവിടെയാണോ അവിടം വരെ ഓട്ടോറിക്ഷയ്ക്ക് പോകാനുള്ള പൈസയും കൊടുക്കുക. ഞാൻ ആ കടയിൽ ഒരു പൈസ ഏൽപ്പിച്ചു.
ഇത് അവർക്ക് നിങ്ങൾ സാധനവും ആ വണ്ടിക്ക് കൊടുക്കേണ്ട പൈസ എന്ന് പറഞ്ഞൊരു പൈസ അവിടെ ഏൽപ്പിച്ചു. അതിനുശേഷം ഞാൻ ആ കടക്കാരനോട് പറഞ്ഞു, ഇവർക്ക് എപ്പം അരി സാധനങ്ങൾ വേണോ, അവർക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടോ, അന്നേരം അവർ നിങ്ങളുടെ കടയിൽ വന്നാൽ ഞാൻ അവരോട് പറഞ്ഞോളാം, ഈ കടയിൽ വന്നാൽ അവർക്ക് വേണ്ടിയ സാധനങ്ങൾ കൊടുത്തു. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ ആ കടക്കാരന് കൊടുത്തു. നിങ്ങൾ എന്നെ വാട്സപ്പിൽ ഇടുകയോ എന്നെ വിളിക്കുകയോ ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് ആ പൈസ അയച്ചു തന്നോളാം എന്ന് പറഞ്ഞ് ഞാൻ പോന്നു. ഞാൻ ആ അവരോടും ആ സ്ത്രീയോടും ഞാൻ പറഞ്ഞു, ആ അമ്മയോടും ഞാൻ പറഞ്ഞു, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഒരു മോനെ പോലെ കണ്ടാൽ മതി. നിങ്ങൾക്ക് എപ്പം ആഹാര സാധനങ്ങളില്ല, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ കടയിൽ വന്നാൽ മതി, ഞാൻ അവിടെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. ആ കടയിൽ വന്ന് നിങ്ങൾക്ക് വേണ്ടിയത് വാങ്ങിക്കൊണ്ട് പൊക്കോ, പൈസ ഞാൻ കൊടുത്തോളാം. അവർക്ക് ഒരുപാട് സന്തോഷമായി. അവരുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. കാരണം ഒരു മക്കൾ അവരെ നോക്കാനോ ചെയ്യാനോ ഇല്ലാതെ ആ സ്ഥാനത്ത് അവർക്ക് വേണ്ടിയത് ഞാൻ ചെയ്തല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ വന്നല്ലോ എന്നുള്ളൊരു ചിന്ത കൊണ്ട് അവരുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. ഞാൻ ദൈവത്തോടൊത്തിരി പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ ഞാൻ അവിടുന്ന് കടന്നു വന്നു. എനിക്ക് അത്രയെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞല്ലോ. ഞാൻ ചെയ്തതിൻ്റെ പുണ്യകർമ്മം വിളിച്ചു പറയാൻ വേണ്ടി പറയുന്ന ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ കരുതരുത് ദയവ് ചെയ്ത്. ഇത് ഞാൻ പറയുന്നത് മറ്റുള്ളവർക്ക് ഇതൊരു പ്രചോദനമാകുമല്ലോ, അതുപോലെയൊക്കെ കാണുന്ന സാഹചര്യത്തിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കാൻ ഒരു പ്രചോദനമാകുമല്ലോ എന്ന് കരുതി മാത്രം പറഞ്ഞതാണ്. ഞാൻ ഇനിയും ഞാൻ വീണ്ടും ഞാൻ ആ കടക്കാരനെ വിളിച്ച് അന്വേഷിച്ചായിരുന്നു, അവർ സാധനത്തിന് വന്നോ എങ്ങനെയാ എന്താ അതെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ അവർ വന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കണം എന്നൊക്കെ ഞാൻ പറയുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ ഇനിയും ഞാൻ ഇനി തുടർ വീഡിയോകളിൽ ഞാൻ കാണിക്കാം. ഞാൻ ഇനി അതിലെ പോകുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് അവരെവിടെയാണ് താമസിക്കുന്നതെന്ന് നോക്കി അവർ താമസിക്കുന്ന സ്ഥലത്തൊന്ന് പോകണം, അവരെ ഒന്ന് അന്വേഷിക്കണം, അവരുടെ വീടും സ്ഥിതികളും ഒന്ന് നോക്കണം എന്നൊക്കെ വേണ്ടത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെയ്യണം എന്നൊക്കെ ഞാൻ കരുതിയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ എൻ്റെ ഈ പ്രവർത്തികൾ മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ എന്നുള്ള ചിന്തയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തത്. Thank you.